Boche Tea-യിലെ കൂപ്പൺ എങ്ങനെ സ്കാൻ ചെയ്യാം എന്നുള്ളത് നോക്കാം. Boche Tea cut ചെയ്തിട്ടെല്ലാം കൂപ്പൺ മാറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഗൂഗിൾ എടുക്കുക, ലെൻസ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിലെ QR code, ആ QR code ലെൻസിൻ്റെ ഉള്ളിൽ, ഫ്രെയിമിൻ്റെ ഉള്ളിൽ വരുന്ന വിധത്തിൽ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് സെലക്ഷൻ ആകുമ്പോൾ അതിൽ നിന്ന് Boche Tea-യുടെ വെബ്സൈറ്റ് കാണും, അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വരും. അതിൽ പേര് കൊടുക്കുക, നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. പിന്നെ ഫോൺ നമ്പർ ഒന്നും കൂടെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി ഒന്നും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫർമേഷന് വേണ്ടിയിട്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം Boche Tea-യുടെ കൂപ്പൺ, സമ്മാന കൂപ്പൺ ഒരു കൂപ്പൺ നമ്പർ കാണും. അത് നമ്മൾ ആദ്യം ആ കൂപ്പൺ നമ്പർ ആദ്യം ഒന്ന് എഴുതി വയ്ക്കുക. അതിനുശേഷം നമ്മൾ സൈറ്റിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ കൂപ്പൺ നമ്പർ ചോദിച്ച ഭാഗം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള എന്നുള്ളത് താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ കേരള എന്ന് കാണും. അതിന് റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. തൃശ്ശൂർ കൊടുക്കുക. ജില്ല ഏതാണെങ്കിൽ ജില്ല. ഓക്കെ. അതിനുശേഷം താഴെ കാണുന്ന നമ്പർ ടോട്ടൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് അത് നമുക്ക് സൂട്ടബിൾ ആണെന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതിന് തൊട്ടടുത്തുള്ള ആ റൊട്ടേഷൻ്റെ ചിഹ്നം അമർത്തി കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമുക്ക് പറ്റുന്നത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ക്യാപ്ച കോഡ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്റർ ചെയ്തതെല്ലാതും കറക്റ്റ് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഡൺ കൊടുക്കുക. വാട്സപ്പിൽ മെസ്സേജ് വരും, സൂക്ഷിച്ച് വെക്കുക.